Film Story Explanation Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഈയിടെ റിലീസായിട്ടുള്ള സൂത്രവാക്യം എന്ന സിനിമയുടെ കഥയാണ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇനി നമുക്ക് എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. ഒരു ബെല്ല് കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ വാതിക്കൽ പോലീസുകാരൻ ബെല്ല് കെട്ടുകയാണ്. അവിടെ ആ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു ക്ലാസ് റൂമാണ്. അവിടെ ഒരു ടീച്ചർ വിഷമിച്ചിരിക്കുകയാണ്. ഇവരുടെ പേര് നിമിഷ എന്നാണ്. അപ്പോൾ കുട്ടികളൊന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ ടീച്ചറെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബെല്ല് റിങ് ചെയ്യുന്നു, എല്ലാ കുട്ടികളും പുറത്തേക്ക് പോകുന്നു. ആ സീനോടെ കട്ടാവുകയാണ്. അടുത്തായിട്ട് കാണിക്കുന്നത് സിനിമയുടെ തുടക്കത്തിൽ ബെല്ല് കെട്ടിയ പോലീസ് സ്റ്റേഷനാണ്. അവിടേക്ക് ആ സ്റ്റേഷൻ്റെ എസ് എച്ച് ഒ ആയിട്ടുള്ള സേവിയർ വരികയാണ്. ആ സീനോടെ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ടീച്ചർ നിമിഷ വന്ന് അവിടുത്തെ പ്രിൻസിപ്പലിൻ്റെ അടുക്ക കംപ്ലൈൻറ്റ് പറയുകയാണ്. സാറ് ക്ലാസ് എടുക്കുന്നത് കൊണ്ട് എൻ്റെ ക്ലാസ്സിലൊന്നും കുട്ടികൾ കയറുന്നില്ല, അതെൻ്റെ കരിയറിനെ ബാധിക്കും, മാനേജ്മെൻറ്റ് അറിഞ്ഞാൽ അത് വളരെ മോശമാണ്, സിസ്റ്ററും കൂടെ എൻ്റെ അടുക്ക വരണം, നമുക്ക് ഒരുമിച്ച് പോയിട്ട് സാറിൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് പറയുകയാണ്. ആ സീനോടെ കട്ടാകുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നിമിഷയുടെ സ്കൂളിൽ പഠിക്കുന്ന അക്കി എന്ന് പറയുന്ന കുട്ടിയുടെ വീടാണ്. അവനും ഫ്രണ്ടും കൂടി ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ട്യൂഷന് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ആ സീനോടെ കട്ടാകുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് സ്കൂൾ യൂണിഫോമിലുള്ളൊരു കുട്ടിയും അവളുടെ അച്ഛനും കൂടെ വരികയാണ്. അവർ സേവ്യറിൻ്റെ അടുത്ത് പറയുകയാണ്, മോൾക്കും കൂടി ട്യൂഷൻ എടുക്കണം, അവളിപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന്. അപ്പോൾ സേവ്യർ പറയുകയാണ്, കൂടെ ജോലി ചെയ്യുന്ന അൻവർ എന്ന് പറഞ്ഞ ആളുടെ മകന് മാത്സ് കുറച്ച് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അവൻ ആ ക്ലാസ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് വന്നു. അങ്ങനെ സ്റ്റേഷന് മുകളിലെ ടെറസിൽ ഇപ്പോൾ പതിനഞ്ച് കുട്ടികളുമായിട്ട് സേവിയർ ഒരു ചെറിയ ട്യൂഷൻ ക്ലാസ് പോലെ നടത്തുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന കുട്ടി പത്താം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ, ഒരു കൊല്ലം കൂടെ കഴിയട്ടെ, അതിനുശേഷം മാത്സ് എടുക്കാമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ്. ആ സീനോടെ കട്ടാവുകയാണ്. അപ്പോഴാണ് അവിടേക്ക് നിമിഷ ടീച്ചറും അവിടുത്തെ പ്രിൻസിപ്പൽ മാഡം കൂടി എത്തുന്നത്. ഇപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആവുന്നത്. ഇവിടെ ഈ പോലീസ് സേവിയർ ട്യൂഷൻ എടുക്കുന്നത് കൊണ്ടാണ് നിമിഷയുടെ ക്ലാസ്സിൽ കുട്ടികൾ കട്ട് ചെയ്തിട്ട് സേവിയറുടെ അടുത്തേക്ക് കുട്ടികൾ പഠിക്കാൻ പോവുകയാണ്. അത് കംപ്ലൈൻ്റ് ആയിട്ട് പറയാനാണ് ഇവർ വന്നിട്ടുള്ളത്. അങ്ങനെ ഇനി ചെയ്യരുത് എന്ന് പറയുകയാണ്. അപ്പോൾ സേവിയർ പറയുന്നുണ്ട്, അത് ടീച്ചറിൻ്റെ കരിയറിനെ മാത്രമല്ല എൻ്റെ കരിയറിനെയും ബാധിക്കും, എൻ്റെ ബോസുമാരൊക്കെ ഇതറിയുകയാണെങ്കിൽ എൻ്റെ പണിയും പോകും, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ കുട്ടികളോട് പറയാം, മാഡത്തിൻ്റെ ക്ലാസ്സിൽ കയറാൻ പറയാമെന്ന് നിമിഷയുടെ അടുത്ത് പറയുകയാണ്. ഈ സേവിയർ എന്ന് പറയുന്നയാൾ വളരെ നല്ല മനസ്സുള്ള നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവിടെ ആ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സേവിയറും നിമിഷയും കൂടി നിൽക്കുമ്പോൾ അവിടേക്ക് നിമിഷയുടെ സ്കൂളിലെ കുട്ടികൾ ട്യൂഷനായിട്ട് വരികയാണ്. അപ്പോൾ സേവിയർ കുട്ടികളുടെ അടുത്ത് പറയുകയാണ്, ഇനി തൊട്ട് നിമിഷ ടീച്ചറിൻ്റെ ക്ലാസ്സിൽ കയറണം, അതിനുശേഷം ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ഉപദേശിച്ചിട്ട് ടെറസിലേക്ക് വിടുകയാണ്. അവിടെ സ്റ്റേഷനിലുള്ള പോലീസുകാരെല്ലാം കുട്ടികളുമായിട്ട് നല്ല കമ്പനിയാണ്. അതുപോലെ തന്നെ സേവിയറിനെ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. അവൻ നല്ല രീതിയിലാണ് കുട്ടികൾക്ക് ക്ലാസ് എല്ലാം എടുത്തു കൊടുക്കുന്നത്.
അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് കുറച്ച് ആളുകൾ വരികയാണ്. ആ കൂട്ടത്തിലുള്ള ആളാണ് മാഷ് എന്ന് പറയുന്ന നാട്ടിലെ ഒരു പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അവർ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. അവിടെ ഒരു കാവിൻ്റെ അടുത്ത് ഒരു പൊട്ടക്കുളമുണ്ട്. ആ കുളത്തിലേക്ക് എല്ലാ ആളുകളും വേസ്റ്റ് കൊണ്ട് തള്ളുന്നുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ചെന്ന ഇയാളെ ആ വേസ്റ്റ് ഇടാൻ വന്ന ആളുകൾ തല്ലി എന്നാണ് പറയുന്നത്. വേസ്റ്റ് കാരണം ആ വഴിയൊന്നും നടക്കാൻ പറ്റുന്നില്ല. അടുത്തുള്ള വീടുകളിലേക്കും മറ്റും കോഴിയുടെ വേസ്റ്റും എല്ലാം കാക്ക കൊത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും പോംവഴി കാണണമെന്നാണ് ഇവർ പറയുന്നത്. അതെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് സേവ്യർ അവരെ പറഞ്ഞയക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അക്കിയും ആര്യയും ഇവർ രണ്ടും സേവ്യറിൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഇവർ രണ്ടും വലിയ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവർ രണ്ടും ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലെത്തിയ ആര്യയെ ആര്യയുടെ സഹോദരൻ അടിക്കുന്നതാണ് കാണിക്കുന്നത്. ആൺപിള്ളേരുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കരുത് എന്ന് പറഞ്ഞ് അടിക്കുകയാണ്. കുറേ അടിക്കുന്നു. അപ്പോഴേക്ക് അമ്മ ഓടി വന്ന് തടസ്സം പിടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അമ്മയുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളുണ്ടാക്കിയ നാണക്കേട് ഞാൻ സഹിക്കുവാണ്, ഇനി ഇവളായിട്ടൊരു നാണക്കേട് ഉണ്ടാക്കാൻ ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടവിടുന്ന് പോവുകയാണ്. ഇതെല്ലാം കണ്ട് വളരെയധികം വിഷമിച്ച് അച്ഛനും അമ്മയും നിൽക്കുകയാണ്. അവർ പറയുകയാണ്, എന്ത് ചെയ്യാം, നമ്മളായിട്ടുണ്ടാക്കി വെച്ച പ്രശ്നമല്ല, ഇതെല്ലാം സഹിക്കുക എന്ന് പറയുകയാണ്. ഇവരുടെ മകൻ വിവേകിന് മകൾ ആര്യയോട് ദേഷ്യം വരാൻ കാരണം വിവേകിന് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ആര്യ ജനിക്കുന്നത്. അത് വെച്ച് ഫ്രണ്ട്സും നാട്ടുകാരും എല്ലാ ആളുകളും വിവേകിനെ കളിയാക്കുമായിരുന്നു. അതുകൊണ്ട് വിവേകിന് ഇവരോടും ആര്യയോടുമെല്ലാം വളരെയധികം ദേഷ്യമാണ്. ആര്യയെ എപ്പോൾ കണ്ടാലും ഉപദ്രവിക്കുകയും വഴക്ക് പറയുകയൊക്കെ അവൻ ചെയ്യുന്നത് പതിവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആര്യ നിമിഷ ടീച്ചറുടെ വീട്ടിലേക്ക് ചെന്ന് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇവർ അയൽവാസികളാണ്. അപ്പോൾ നിമിഷ പറയുകയാണ്, നമുക്കിത് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ആര്യ പറയുന്നു, വേണ്ട, കംപ്ലൈൻറ്റ് ചെയ്താൽ ചേട്ടൻ ഇനിയും എന്നെ തല്ലുമെന്ന്. അപ്പോൾ നിമിഷയുടെ അമ്മ പറയുന്നുണ്ട്, ഇത് എത്ര നാളാ സഹിക്കുന്നത് എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് അക്കിയും അച്ഛനും കൂടി കൃഷിസ്ഥലങ്ങളിൽ വരുന്ന ജീവികളെ പിടിക്കാനായിട്ട് കെണി വെക്കുന്നതാണ്. ഇതിൽ ഒന്ന് കുടുങ്ങിയാൽ മുറിഞ്ഞ് രണ്ട് കഷ്ണമായി പോകുമെന്ന് അച്ഛൻ അക്കിയുടെ അടുത്ത് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആര്യയും അക്കിയും കൂടി സ്കൂളിലേക്ക് ക്രിസ്മസ് സെലിബ്രേഷനായിട്ട് പോവുകയാണ്. മുഖത്ത് എന്താണ് പറ്റിയത് എന്ന് അക്കി ചോദിക്കുമ്പോൾ ആര്യ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, ഈ മുഖം വെച്ചിട്ടാണോ ഇനി സെലിബ്രേഷന് പോകുന്നതെന്ന്. അതൊന്നും കുഴപ്പമില്ല എന്ന് അവൾ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആളുകൾ കോഴി വേസ്റ്റും മറ്റും കൊണ്ടിടുന്ന പൊട്ടക്കിണറാണ്. അത് നോക്കാനായിട്ട് പോലീസുകാർ വന്നേക്കുന്നതാണ്. അതൊരു കാവിൻ്റെ പരിസരത്താണുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പോലീസുകാർ തിരിച്ചു പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നിമിഷ പോലീസ് സ്റ്റേഷനിലെത്തി സേവ്യറുടെ അടുത്ത് ആര്യയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇങ്ങനത്തെ ഒരു കേസായതുകൊണ്ട് ആര്യയുടെ അച്ഛനും അമ്മയ്ക്കും പോലും വിവേകിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് നിമിഷ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, പോയിക്കോളാൻ സേവ്യർ പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസുകാർ വഴിയിൽ ചെക്കിങ്ങിൻ്റെ ഇടയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വന്ന ഒരു കുട്ടിയെ സ്കൂട്ടറിൽ പിടിക്കുകയാണ്. ആ കുട്ടിയുടെ ലൈസൻസ് ചോദിക്കുമ്പോൾ കാണിക്കുന്നത് ഫോറിൻ ലൈസൻസാണ്, ഇന്ത്യയിലെ ലൈസൻസ് ആ കുട്ടിയുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് പോലീസുകാർ സ്കൂട്ടർ പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കുകയാണ്. ബെറ്റ്സി എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആരെയാണെന്ന് വെച്ചാൽ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് വണ്ടി എടുത്തോളാൻ പറയുന്നുണ്ട്.
അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ബെറ്റ്സി ഷെർലി ആൻറ്റിയെ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. ബെറ്റ്സിയുടെ ആൻറ്റിയാണ് ഷെർലി എന്ന് പറയുന്നത്. ഈ ഷെർലി എന്ന് പറയുന്നത് സിനിമയുടെ ആദ്യം കാണിച്ച, അതായത് പൊട്ടക്കിണറ്റിൽ വേസ്റ്റ് ഇടുകയാണ്, അതിന് തീരുമാനമാക്കണമെന്ന് വന്ന് പറഞ്ഞ മാഷിൻ്റെ മരുമോളായിരുന്നു ഷെർലി. മാഷിൻ്റെ വകയിലെ ഒരു ബന്ധുവാണ് ഈ ബെറ്റ്സി എന്ന് പറയുന്ന കുട്ടി. കുട്ടി പുറത്താണുള്ളത്, ഇവിടേക്ക് എന്തോ ആവശ്യത്തിനായിട്ട് വന്നതാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സ്റ്റേഷനിൽ വെച്ച് വിവേകും ഷെർലിയും തമ്മിൽ സംസാരിക്കുന്നതാണ്. വിവേകിനെ പുറത്തേക്ക് കൊണ്ടാകുമെന്ന് ഷെർലിയുടെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പറും കാര്യങ്ങളും ഒക്കെ ശരിയായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വിവേക് പറയുകയാണ്, അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി വന്നതാണ് എന്ന് പറയുകയാണ്. അവിടെ വെച്ച് വിവേക് മുകളിൽ വിവേകിൻ്റെ സഹോദരി ആര്യയും അക്കിയും കൂടി ഇരിക്കുന്നത് കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ വിവേകിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് വിവേക് മാത്യൂസ് എന്നൊരാളുമായിട്ട് സംസാരിക്കുന്നതാണ്. വിവേക് ഇയാളുടെ ഡ്രൈവറാണ്. പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങളെപ്പറ്റിയെല്ലാം വിവേക് പറയുകയാണ്. അപ്പോൾ അയാൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ കുഴപ്പമില്ല, പോലീസുകാർ അങ്ങനെയാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ വിവേക് പറയുകയാണ്, പതിനെട്ടാം വയസ്സിൽ തുടങ്ങിയ നാണക്കേടാണ്, മടുത്തു, എനിക്ക് എങ്ങനെയല്ലേ ഇവിടം വിട്ടൊന്ന് പോയാൽ മതി, എത്രയും പെട്ടെന്ന് ഗൾഫിനോ പുറത്തോ എവിടെയാണെന്ന് വെച്ചാൽ പോയാൽ മതിയെന്ന് വിവേക് പറയുകയാണ്. അവിടെ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സ്കൂളിലേക്കെത്തിയ കുട്ടികൾ കുറച്ച് പേര് ബോധം കെട്ട് വീഴുകയാണ്. എന്താണ് കാരണമെന്നൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. കുട്ടികളെ സ്കൂളിൽ നിന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കുട്ടികളൊക്കെ ഓക്കെ ആവുന്നു. അപ്പോൾ സേവിയർ അവിടെ എത്തി എത്തുന്നുണ്ട്. എന്താണ് നിങ്ങൾ കഴിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ എന്താണ് വലിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോൾ കുട്ടികൾ പറയുന്നു, സതീഷ് എന്ന് പറഞ്ഞ ആളൊരു സിഗരറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അത് അവർ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ നിന്ന് വലിച്ചു എന്ന് പറയുകയാണ്. ഇനി മേലിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് കുട്ടികളെ സേവിയർ ശാസിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് കുറച്ച് ആളുകൾ ഇരുന്ന് മദ്യപിക്കുന്നതാണ്. പെട്ടെന്ന് ഒരു കാറിൻ്റെ അലാം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവർ എഴുന്നേറ്റ് ഓപ്പോസിറ്റുള്ളൊരു വീട്ടിലേക്ക് നോക്കുകയാണ്. അപ്പോൾ ആ ഓപ്പോസിറ്റുള്ള വീടിൻ്റെ പറമ്പിലേക്ക് ഒരാൾ സ്പീഡിൽ നടന്നു പോകുന്നത് കാണിക്കുകയാണ്. ആ കൂട്ടത്തിൽ കരോളുകാർ വഴിയിലേക്ക് നടന്നു വരുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആര്യയുടെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യുന്നതാണ്. പോലീസ് സ്റ്റേഷൻ്റെ മുകളിലുള്ള ഇവരുടെ ട്യൂഷൻ സെൻറ്ററിൽ കേക്ക് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ പൊട്ടക്കിണറുണ്ട് എന്ന് പറഞ്ഞ കാവിൻ്റെ പരിസരമാണ്. ആര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് അക്കി അവിടെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവർ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് അവിടേക്ക് വിവേക് വരുന്നത്. വിവേക് ആര്യയെ കുറേ അടിക്കുന്നു. ഇത് കണ്ട് അക്കി തടസ്സം പിടിക്കാൻ ചെല്ലുകയാണ്. അക്കിക്കിട്ടും കുറേ അടി കിട്ടുന്നുണ്ട്, അവനും തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഉന്തും തള്ളുമായി മാറി. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇവരുടെ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന അജ്മൽ എന്ന് പറയുന്ന കുട്ടി വന്ന് ഇവരുടെ അടുത്തൊരു കംപ്ലൈൻറ്റ് പറയുകയാണ്. തലേദിവസം രാത്രി എൻ്റെ വീടിൻ്റെ സൺഷെയ്ഡിൽ കൂടി ആരോ ഒരാൾ നടന്നു പോകുന്നത് കണ്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട് സേവിയർ അടുത്തുള്ള മറ്റേ പോലീസുകാരനോട് പറയുകയാണ് ഒന്ന് അന്വേഷിക്കാനെന്ന്. അപ്പോൾ മറ്റേ പോലീസുകാരൻ പറയുകയാണ്, ഇവൻ വെറുതെ പറയുന്നത്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന്. വിവേകിൻ്റെ ആക്രമണത്തിൽ ആര്യയ്ക്ക് നല്ലപോലെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. കൈയൊക്കെ ഒടിഞ്ഞ് മുഖമൊക്കെ അധികം പോറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ കുറേ ദിവസമായിട്ട് ട്യൂഷന് വരുന്നില്ല.
അഖിൽ അവൻ്റെ ഫ്രണ്ടായ നവീൻ്റെ അടുത്ത് പറയുകയാണ് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം, വിവേകിനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഫ്രണ്ട് പറയുകയാണ്, നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. ബൈക്കിൻ്റെ കാറ്റഴിച്ചു വിടാം എന്ന് പറയുമ്പോൾ അക്കി പറയണ വേണ്ട, അത് വല്ല അപകടം പറ്റി അയാൾ മരിച്ചു പോയാൽ എന്ത് ചെയ്യുമെന്ന്, അയാളുടെ കാലൊടിഞ്ഞാൽ മതി, അങ്ങനെയാണെങ്കിൽ അവളെ ഒന്നും ചെയ്യാൻ ചെല്ലൂലല്ലോ. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് അക്കിക്കൊരു ഐഡിയ തോന്നുന്നത്. അക്കി പറയുകയാണ്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടേ എന്ന് പറഞ്ഞ് എന്തോ തീരുമാനമെടുത്ത പോലെ അവനോട് നടന്നു പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഖിൽ അവരുടെ വീട്ടിൽ കെണി വെച്ച് കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെ പിടിക്കുന്ന കെണി എടുത്തുകൊണ്ട് വന്ന് ആ പൊട്ടക്കിണറിൻ്റെ അടുത്തേക്ക് വെക്കുകയാണ്. രണ്ട് കെണി വെക്കുന്നുണ്ട്. എന്നിട്ടത് പുല്ലൊക്കെ ഇട്ട് മൂടി ഒളിച്ചിരിക്കുകയാണ് വിവേക് വരുന്നതും കാത്ത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വേസ്റ്റ് കളയാനുള്ള കവറുമായിട്ട് വിവേക് അതിലേക്ക് വരികയാണ്. വിവേക് ആദ്യത്തെ കെണിയിൽ ചവിട്ടാതെ രണ്ടാമത്തെ കെണിയിലാണ് ചവിട്ടുന്നത്. അത് കിണറിനോട് ചേർന്നായിരുന്നു ഇരുന്നത്. ആ കെണിയിൽ കാലുടക്കി ഇയാൾ പെട്ടെന്ന് കിണറ്റിലേക്ക് മറിഞ്ഞു വീഴുകയാണ്. ഇത് കണ്ട് അഖിൽ പേടിച്ചു പോകുന്നു. അവൻ ഓടി വന്ന കിണറ്റിലേക്ക് നോക്കുകയാണ്. എന്നാൽ വലിയ കിണറായിരുന്നു, അവനൊന്നും കാണാൻ സാധിച്ചില്ല. അവനവിടെ നിന്ന് പേടിച്ച് ഓടിപ്പോവുകയാണ്. അഖിൽ വീട്ടിൽ വന്ന് മൂടി പുതച്ച് കിടക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ട്യൂഷൻ സെൻറ്ററിലേക്ക് അഖിലിനെ കാണാത്തത് കൊണ്ട് സേവിയർ അഖിലിനെ അന്വേഷിച്ച് വീട്ടിലെത്തുകയാണ്. എന്നിട്ട് അവൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് അവന് വല്ലാതെ ഒരു പേടിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അഖിലിപ്പോൾ ഉള്ളത്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഖിൽ പോയിട്ട് രണ്ട് കെണി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഒരു കെണിയിലാണ് വിവേക് വീണത്. മറ്റേ കെണി അവിടെ ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആര്യ കുറച്ച് ദിവസമായിട്ട് ട്യൂഷൻ സെൻറ്ററിലേക്ക് വരാത്തത് കൊണ്ട് സേവ്യർ നിമിഷയെ വിളിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നിമിഷയ്ക്ക് കുറേ അടി കിട്ടി വിവേകിൻ്റെ കയ്യിൽ നിന്നും എന്നറിയുന്നത്. അത് അന്വേഷിക്കാനായിട്ട് സേവ്യർ ആര്യയുടെ വീട്ടിലെത്തുകയാണ്. വിവേകിനെ പറ്റി ചോദിക്കുമ്പോൾ അച്ഛനമ്മയും പറയുകയാണ് അവനെ കാണാതെയായിട്ട് കുറച്ച് ദിവസമായി എന്ന്. അപ്പോഴെന്താണ് കംപ്ലൈൻറ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ് ഇതുപോലെ അവൻ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്, ഒരു പ്രാവശ്യം ഇതുപോലെ പോയിട്ട് അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് ഹൈദരാബാദിൽ എന്തോ ഇൻ്റർവ്യൂവിന് പോയി എന്ന് പറഞ്ഞ് വിളിച്ചു, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞത് എന്ന്. അപ്പോൾ ഫോൺ വിളിക്കാൻ പറയുമ്പോൾ അവർ പറയുകയാണ് ഫോൺ അവൻ എടുത്തിട്ടില്ല, ഇവിടെയുണ്ട് എന്ന്. അവിടെ വെച്ച് ആര്യയെ കാണുമ്പോൾ പോലീസുകാർക്ക് മനസ്സിലാവുന്നുണ്ട് വിവേക് ക്രൂരമായിട്ടാണ് ആര്യയെ ഉപദ്രവിച്ചിട്ടുള്ളത് എന്ന്. വിവേകിൻ്റെ ഫോണും വാങ്ങിക്കൊണ്ട് പോലീസുകാർ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വയൽ മൂടാൻ കൊണ്ടുവന്ന കുറേ മണ്ണും അതുപോലെയുള്ള കാര്യങ്ങളുമെല്ലാം പോലീസുകാർ തടയുന്നതാണ്. ഇത് എവിടെ നിന്നാണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ആദ്യം നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്ന മാഷിൻ്റെ മരുമകൾ ഷെർലി, അതായത് ബെറ്റ്സി എന്ന് പറയുന്ന കുട്ടിയെ ലൈസൻസ് ഇല്ലാതെ വന്നപ്പോൾ പുറത്തിറക്കാൻ വന്ന അവളുടെ ആൻറ്റി ഉണ്ടല്ലോ, ആ ഷെർലി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ബുട്ടിക്ക് പൊളിച്ചതിൻ്റെ വേസ്റ്റാണ് അതെന്ന് പറയുന്നു. ഇതറിയുമ്പോൾ സേവ്യർ മാഷിനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. ബെറ്റ്സി ബൊട്ടിക്ക് പൊളിച്ചോ, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, അവൾ ഗൾഫിലേക്ക് തിരിച്ചു പോയി, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സേവ്യർ പറയുകയാണ് എന്തായാലും അത് വേസ്റ്റ് ആണല്ലോ, അത് നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും വേസ്റ്റ് തള്ളുന്ന ആ പൊട്ടക്കിണറ്റിലിട്ട് മൂടാ എന്ന് പറയുകയാണ്. അതിനുശേഷം ഇവരത് കിണറ്റിൽ ഇട്ട് മൂടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വിവേകിൻ്റെ ഫോൺ പരിശോധിച്ച് ഏറ്റവും കൂടുതൽ കോണ്ടാക്റ്റുള്ള മാത്യൂസ് എന്ന് പറയുന്ന ആളെ വിളിക്കുകയാണ്. പക്ഷേ മാത്യൂസ് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം മുന്നേ മാത്രമാണ് വിവേകിനെ കണ്ടത്, അല്ലാതെ ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് സ്കൂളിൽ കുട്ടികളുടെ സയൻസ് എക്സിബിഷനാണ്. അതിലേക്ക് ഗസ്റ്റായിട്ട് സേവ്യർ വന്നിരിക്കുകയാണ്. അജ്മൽ എക്സിബിഷൻ ഉണ്ടായിട്ടിരിക്കുന്ന സാധനം കണ്ടിട്ട് അതിലെന്തോ ഒരു വസ്തു കണ്ടിട്ട് സേവ്യറിന് എന്തോ സംശയം തോന്നുകയാണ്. ഇതുമായിട്ട് നീ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുകയാണ്. ഇവരതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം വലിയ അഭിമാനത്തോടെ പറയുകയാണ്. അതിനുശേഷം ഇവന് അതുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എക്സിബിഷൻ ഉണ്ടായിട്ടിരിക്കുന്ന അതിലെ ഒരു കാര്യം കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇത് എവിടെ നിന്നാണ് നിനക്ക് കിട്ടിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, അന്ന് ഞാൻ സിഗരറ്റ് വലിക്കാൻ പോയിട്ടുള്ള ആ വീടിൻ്റെ മുറ്റത്തു നിന്നാണ് എനിക്കിത് കിട്ടിയത് എന്ന് പറയുകയാണ്. കുറച്ച് ദിവസത്തേക്ക് ഇതിവിടെ വെച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ്, ആ വെച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അതിലെ ഈ ഒരു വസ്തു സേവ്യർ എടുക്കുകയാണ്. അതിനുശേഷം കൂടെയുള്ള പോലീസുകാരോട് പറയുകയാണ്, ഇത് പേസ് മേക്കർ എന്ന് പറയുന്ന സാധനമാണ്, ഇത് ആൾക്കാരുടെ ഹൃദയത്തിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് ഘടിപ്പിക്കുന്നതാണ്. ഈ പേസ് മേക്കർ പുറത്ത് നിന്ന് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നയാൾ മരണപ്പെട്ടു എന്നാണ് എന്ന് പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ട്യൂഷൻ ക്ലാസ്സാണ്. അവിടെ വന്ന് ആര്യ അക്കിയോട് ചോദിക്കുകയാണ്, നീ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ എത്ര വിളിച്ചിട്ടും ഒന്നും നീ ഫോണും എടുക്കുന്നില്ല, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, നിനക്കെല്ലാം അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ച് അക്കിയോട് വഴക്കുണ്ടാക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കാവിലെ പൂരമാണ്. അവിടെ തെയ്യം അരങ്ങേറുകയാണ്. അവിടെ പോലീസും ആൾക്കാരും എല്ലാം കൂടിയിട്ടുണ്ട്. അവിടെ നിന്ന് സേവ്യറിന് വിവേകിൻ്റെ പേഴ്സ് കിട്ടുന്നുണ്ട്. വിവേകിൻ്റെ കുറേ I D കാർഡ്സും മറ്റും കിട്ടുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു ബാറിലെ ബില്ലും കിട്ടുന്നുണ്ട്. വിവേക് മദ്യപിക്കില്ല എന്ന് മനസ്സിലാക്കിയ അവർ നേരെ പോകുന്നത് ബില്ല് കിട്ടിയ ബാറിലേക്കാണ്. അവിടെ ചെന്ന് അവരെല്ലാം ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അവിടുത്തെ സി സി ടി വി പരിശോധിക്കുമ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ഏഴ് ദിവസം വിവേക് ആ ബാറിലേക്ക് കയറി പോകുന്ന കാണുന്നുണ്ട്. ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ കയ്യിലൊന്നുമില്ല. തിരിച്ചിറങ്ങി വരുമ്പോൾ ഓരോ കവറും കയ്യിൽ കാണുന്നുണ്ട്. ബാറിലുള്ളവരോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, വിവേക് ലാസ്റ്റ് ദിവസം മാത്രമാണ് ഒരു കുപ്പി മദ്യം മേടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. സേവ്യർ ആ ബാറിന് ചുറ്റും തിരയുകയാണ്. അപ്പോഴാണ് കാണുന്നത് ബാറിൻ്റെ സൈഡിലുള്ള വീട് അജ്മലിൻ്റെ വീടാണ്. അജ്മൽ എന്ന് പറഞ്ഞാൽ പേസ് മേക്കർ വെച്ച് ആ സയൻസ് എക്സിബിഷന് സാധനം ഉണ്ടാക്കിയ കുട്ടിയുടെ വീടാണ്. അപ്പോൾ ഇവർ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ്റെ റൂമും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ അവൻ പറയുന്നുണ്ട് കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്. ആ പേസ് മേക്കർ സഹിതം കിട്ടിയത് അവൻ്റെ വീടിനോട് ചേർന്നിട്ടുള്ള പറമ്പിൽ നിന്നാണെന്ന് പറയുകയാണ്. സിനിമയുടെ ആദ്യം തന്നെ ഇവനൊരു പ്രാവശ്യം വന്ന് പോലീസുകാരുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വീടിൻ്റെ സൺഷെയ്ഡിൽ കൂടി ഒരാൾ നടന്നു പോകുന്ന കണ്ടു എന്നുള്ളത്. അതേപ്പറ്റിയൊക്കെ അജ്മലിനോട് ഒന്നുകൂടെ വ്യക്തമായിട്ട് ചോദിക്കുകയാണ്. അപ്പോഴാണ് പോലീസുകാരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്.
ആ പറമ്പ്, അതായത് ഇവന് പേസ് മേക്കർ കിട്ടിയ പറമ്പ് എന്ന് പറയുന്നത് ഷെർലി എന്ന് പറയുന്ന ആ മാഷിൻ്റെ മരുമകളുടെ പൊളിച്ചു കളഞ്ഞ ബുട്ടിക്കിരുന്ന സ്ഥലമായിരുന്നു. ആ വേസ്റ്റായിരുന്നു അവർ പൊട്ടക്കിണറ്റിൽ കൊണ്ട് മൂടിയത്. അപ്പോഴേക്കും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സേവ്യറിന് ഒരു കോൾ വരികയാണ്. ആ പേസ് മേക്കറിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം നോക്കിയപ്പോൾ അത് ഇരുപതിനും ഇരുപത്തിയഞ്ചിനും വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ള പെൺകുട്ടിയുടേതാണെന്ന് പറയുകയാണ്. ആ പേസ് മേക്കർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുടെ അഡ്രസ്സും അയച്ചു കൊടുക്കുകയാണ്. ആ അഡ്രസ്സ് അന്വേഷിച്ച് അവരൊരു വലിയ വീട്ടിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അടുത്തുള്ള ആളുടെ അടുത്ത് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ആ വീട്ടിലുള്ളവരെല്ലാവരും പുറത്താണ് എന്ന് പറയുന്നു. അപ്പോഴാണ് വീടിൻ്റെ മുറ്റത്ത് ഒരു സ്കൂട്ടർ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോഴാണ് പോലീസുകാർക്ക് ഓർമ്മ വരുന്നത്, ആദ്യം ലൈസൻസ് ഇല്ലാതെ ഒരു പെൺകുട്ടിയെ വഴിയിൽ നിന്ന് ബെറ്റ്സി എന്നൊരു പെൺകുട്ടിയെ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കുട്ടിയുടെ കാര്യം ഓർമ്മ വരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു ഈ സ്കൂട്ടറിൽ മറ്റേ ഷെർലിയുടേതാണ്, അതായത് മാഷിൻ്റെ മരുമകൾ ഷെർലിയുടേതാണെന്ന് മനസ്സിലാവുന്നു. അയൽവക്ക് താമസിക്കുന്ന അയാൾ പറയുന്നുണ്ട്, ഇതുപോലെ ക്രിസ്മസിൻ്റെ അന്ന് ഒരു ദിവസം രാത്രിയിൽ ഞങ്ങൾ മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വീട്ടിൽ നിന്നും ഒരു കാറിൻ്റെ അലാമടി സൗണ്ട് കേട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ആ പറമ്പിലൂടെ ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടിരുന്നു എന്നുള്ളത്. അടുത്ത സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ സ്കൂട്ടറിൽ അന്ന് രാത്രിയിൽ ബെറ്റ്സി പോകുന്നതാണ് കാണുന്നത്. എന്നാൽ അത് തിരിച്ചു കൊണ്ടുവെക്കുന്നത് വിവേകായിരുന്നു. ബെറ്റ്സിയുടെയും വിവേകിൻ്റെയും കോൾ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ അവർ പരസ്പരം ഇതുവരെ വിളിച്ചിട്ടും ഒന്നുമില്ല. അപ്പോൾ അവർ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് പോലീസുകാർക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ബെറ്റ്സിയുടെ ബാങ്ക് ട്രാൻസാക്ഷൻസ് എടുത്ത് അന്വേഷിക്കുമ്പോൾ അതിൽ കാണുന്നത് രണ്ട് ട്രാൻസാക്ഷൻസേ നടന്നിട്ടുള്ളൂ. അതിലൊന്ന് പേസ് മേക്കർ കമ്പനിക്ക് വേണ്ടിയുള്ള ട്രാൻസാക്ഷനാണ്. അടുത്തത് ഒരു വലിയ ട്രാൻസാക്ഷനാണ് നടന്നിട്ടുള്ളത്. ഒരു മൂന്ന് കോടിയുടെ ട്രാൻസാക്ഷനാണ് നടന്നിട്ടുള്ളത്. ബെറ്റ്സി ഷെർലിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പണമായിരുന്നു അത്. ഷെർലിയുടെ ബാങ്ക് ട്രാൻസാക്ഷൻസ് പരിശോധിക്കുമ്പോൾ ആ മൂന്ന് കോടി രൂപ ഷെർലി മാത്യൂസിനാണ് കൊടുത്തിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. മാത്യൂസ് എന്ന് പറയുന്നത് വിവേകിൻ്റെ ബോസാണ്, അതായത് ഈ മാത്യൂസിൻ്റെ ഡ്രൈവറാണ് വിവേക് ഇപ്പോൾ. ഇത് മുൻപ് സിനിമയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവസാനം മാത്യൂസ് സമ്മതിക്കുന്നുണ്ട് ഷെർലിയാണ് മൂന്ന് കോടി രൂപ തന്നത് എന്ന്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊന്നും മാത്യൂസിന് അറിയില്ല. അതായത് ബെറ്റ്സിയുടെ കാര്യമോ അതിൽ വിവേകിൻ്റെ കാര്യമോ ഒന്നും മാത്യൂസിന് അറിയത്തില്ല. മൂന്ന് കോടി രൂപ ഷെർലി തന്നു എന്ന് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് സേവ്യർ നേരെ ചെല്ലുന്നത് മാഷിൻ്റെ അടുത്തേക്കാണ്. മാഷിൻ്റെ മരുമകളാണല്ലോ ഷെർലി. അപ്പോൾ മാഷിൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്, ബെറ്റ്സി കൊല്ലപ്പെട്ടു, ഷെർലിയാണ് ആ കൊല ചെയ്തതെന്നുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ മാഷ് പറയുകയാണ് ഷെർലി പുറത്തു പോയി, അതായത് ഗൾഫിലാണ് ഷെർലി ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പോൾ സേവ്യർ മാഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് ഷെർലിയെ നാട്ടിലെത്തിക്കണമെന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് അമ്മയ്ക്ക് സുഖമില്ല, I C യുവിലാണ് എന്ന് കള്ളം പറഞ്ഞ് മാഷ് ഷെർലിയെയും ഭർത്താവിനെയും നാട്ടിലെത്തിക്കുന്നതാണ്. ഷെർലി ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ ഷെർലി ഈ കുറ്റമൊന്നും ആദ്യം സമ്മതിക്കുന്നില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ പോലീസുകാർ കണ്ടുപിടിച്ച തെളിവുകളൊക്കെ പറയുമ്പോൾ ഷെർലി പതിയെ കുറ്റം സമ്മതിക്കാൻ തുടങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അക്കി മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഫ്രണ്ടായ നവീൻ്റെ അടുത്ത് തുറന്നു പറയുകയാണ്.
അവർ നേരെ പോകുന്നത് നിമിഷ ടീച്ചറിൻ്റെ അടുക്കലേക്കാണ്. അവരോടും സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് പോലീസുകാർ, അതായത് സേവ്യറിൻ്റെ അടുത്ത് ഇതെല്ലാം അറിയിക്കണമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഷെർലി അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നതാണ്. ഷെർലിയുടെ ബുട്ടിക്കിലേക്ക് ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ബെറ്റ്സി വരികയായിരുന്നു. അപ്പോഴാണ് മാത്യൂസ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് കാണുന്നത്. അകത്ത് ചെന്ന ഷെർലിയോട് ബെറ്റ്സി ചോദിക്കുകയാണ്, എന്താണ് ആൻറ്റി ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്ന്. അപ്പോൾ ഷെർലി പറയുന്നു, ഞാൻ തിരക്കിലായിരുന്നു എന്ന്. അപ്പോൾ ബെറ്റ്സി പറയുകയാണ്, ഞാൻ കണ്ടു നിങ്ങളുടെ തിരക്ക്, നിങ്ങൾക്ക് നാണമില്ലല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച മൂന്ന് കോടി രൂപ എനിക്കിപ്പോൾ തിരിച്ചു വേണം, അത് ഇപ്പോൾ പോയ മാത്യൂസിന് കൊടുക്കാനല്ലേ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച്, എൻ്റെ ക്യാഷ് എനിക്ക് വേണമെന്ന് പറയും. നിൻ്റെ ക്യാഷ് ഞാൻ ഉടനെ തരുമെന്ന് ഷെർലി പറയുന്നുണ്ടെങ്കിലും ആ ക്യാഷ് എനിക്കിപ്പം തന്നെ വേണം, എന്നിട്ട് വേണം എനിക്ക് കാനഡയ്ക്ക് തിരിച്ചു പോകാനെന്നും പറഞ്ഞ് ബെറ്റ്സി വാശി പിടിക്കുകയാണ്. ഷെർലിയുടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കും, അവിടെ നിന്ന് ക്യാഷ് മേടിച്ചോളാം എന്ന് പറയുമ്പോൾ ഷെർലിയും ബെറ്റ്സിയും തമ്മിൽ അടിപിടിയാവുകയാണ്. ഇത് കണ്ടുകൊണ്ട് കയറി വരുന്ന വിവേക് ബെറ്റ്സിയെ അടിക്കുകയാണ്. പുറത്തു പോകാനുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു വിവേക് അപ്പോഴങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വിവേകിൻ്റെ അടികൊണ്ട് താഴെ വീഴുന്ന ബെറ്റ്സി അപ്പം തന്നെ മരണപ്പെടുകയാണ്. ഷെർലി വിവേകിൻ്റെ അടുത്ത് പറയുകയാണ്, നീ വേഗം ഇവിടുന്ന് പോയിക്കോളൂ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയിക്കോ, ഞാൻ പറഞ്ഞതിന് ശേഷം ഇനി വന്നാൽ മതി എന്ന് പറഞ്ഞ് അവനെ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ഷെർലി അവളുടെ ബുട്ടീക്കിൽ നെയിൽ പോളിഷ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അസറ്റോൺ ഒഴിച്ച് ബെറ്റ്സിയുടെ ശരീരം കത്തിക്കുകയാണ്. അതിനുശേഷം ബെറ്റ്സിയുടെ ശരീരാവശിഷ്ടങ്ങൾ ഏഴ് പാക്കറ്റുകളിലാക്കി കെട്ടിവെച്ചതിന് ശേഷം വിവേകിനെ വിളിച്ച് ഇതുകൊണ്ട് എവിടെയെങ്കിലും കളയാൻ പറയുകയാണ്. നീ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു, കളയുന്നത് എവിടെയാണെന്ന് എന്നോട് പോലും പറയണ്ട, എത്രയും പെട്ടെന്ന് കൊണ്ട് കളയാൻ പറയുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ബാറിന് ബാക്കിൽ വശത്തൂടെ വേണം പോകാൻ, കാരണം ബാറിൻ്റെ ഫ്രണ്ടിൽ സി സി ടി വി ഉണ്ട്. അങ്ങനെയാണ് അജ്മലിൻ്റെ വീടിൻ്റെ സൺഷെയ്ഡ് വഴി പോയത് അജ്മൽ കാണുന്നത്. ബെറ്റ്സിയുടെ അവശിഷ്ടങ്ങൾ എവിടെയാണെന്ന് ആലോചിച്ച് വരുമ്പോഴാണ് സേവ്യർക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വിവേകിൻ്റെ പേഴ്സ് ആ പൊട്ടക്കിണറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. പെട്ടെന്ന് ഇവർ എല്ലാവരും അവിടേക്ക് പോയി പൊട്ടക്കിണർ സെർച്ച് ചെയ്യുകയാണ്. അവിടെ നിന്നും അവർക്ക് ബെറ്റ്സിയെ അടക്കിയ ഏഴ് പാക്കറ്റുകൾ കണ്ടു കിട്ടുകയാണ്. കൂട്ടത്തിൽ വിവേകിനെയും കിട്ടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസുകാർ അഖിലിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, അഖിലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. അവിടെ നിന്നും അഖിലിനെയും കൂട്ടി അവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പിന്നീട് അഖിലിനെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റുന്നതാണ് കാണിക്കുന്നത്. അഖിലിന് വിസിറ്റേഴ്സ് ഉണ്ട് എന്ന് പറയുമ്പോൾ അഖിൽ ഓടി വരുന്നതാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. അവൻ സന്തോഷത്തോടെ ഓടി വരുമ്പോൾ കാണുന്നത് അവൻ്റെ പ്രിയപ്പെട്ട പോലീസുകാർ അവനെ കാണാനായിട്ട് വരുന്നതാണ്. സേവ്യർ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവരെ പഠിപ്പിക്കാനായിട്ട്. അങ്ങനെ അഖിലും അതുപോലെ ജുവനൈൽ ഹോമിലുള്ള മറ്റു കുറച്ച് കുട്ടികളെയും സേവ്യർ മാത്സ് പഠിപ്പിക്കാൻ തുടങ്ങുന്നത് കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. സിനിമയുടെ എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്.